ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ഗോൾ സ്കോറിങ് ഏരിയാസാണ്. ഇപ്പോൾ കുറേ പേര് ബോള് ആ ബോക്സിൻ്റെ അവിടം വരെ കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ നിന്ന് പോസ്റ്റിലേക്ക് അങ്ങോട്ട് എത്തിക്കാൻ പറ്റില്ല. അതായത് ഗോൾ സ്കോർ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നുണ്ടാവും കുറേ പേർക്ക്. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു സൊല്യൂഷനാണ് ഇതിപ്പോൾ. ഞാൻ കളിക്കുന്നത് എ മാച്ചസ് ഒന്നുമല്ല, ഡിവിഷൻ ത്രീ ആണ് ഞാനിപ്പോൾ. അപ്പോൾ അത് ഒരു ഓപ്പണൻ്റാണ്, നമുക്കെന്തായാലും കളിച്ച് നോക്കാം. അവനും ലോങ് ബോൾ കൗണ്ടർ തന്നെയാണ്. ഇതാണ് നമ്മുടെ സ്ക്വാഡ്. അപ്പോൾ ചാനലെല്ലാവരും സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ മാച്ചിലേക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ നല്ലൊരു സി ബി ശരി സി ബി സി എഫിനെ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് കളിക്കാൻ എളുപ്പമുള്ളത്. ചിലർക്ക് ഹാളൻഡിനെ പോലെ ഫിസിക്കുള്ള പ്ലെയേഴ്സിനായിരിക്കും വെച്ച് കളിക്കുന്നതാണ് എനിക്കിഷ്ടം. ചിലർക്ക് ബാലൻസുള്ള പ്ലെയേഴ്സിനെ വെച്ച് കളിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ choose ചെയ്യാം.
Hello, everybody, and welcome to today's match.
പിന്നെ ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ മാച്ച് സ്റ്റാർട്ടായിട്ടുണ്ട്. ബോക്സിൻ്റെ അവിടേക്ക് നമുക്ക് ബോൾ കൊണ്ടുപോയിട്ട് നോക്കാം. ഇവിടെ നിന്ന് ബോൾ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ അടിക്കാമെന്ന് വിചാരിക്കും, പക്ഷേ അവിടെ നിന്ന് അടിക്കരുത്. കണ്ടോ, അത് ഞാനത് അവിടെ നിന്ന് ഫസ്റ്റ് ടൈം അടിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റീപ്ലേ വരികയാണെങ്കിൽ നമുക്കൊന്ന് മര്യാദയ്ക്ക് കാണാമായിരുന്നു. അടിച്ച് കളഞ്ഞു. കാരണം നമ്മളെ ഫോളോ ചെയ്തിട്ട് രണ്ട് പ്ലെയേഴ്സ് വരുന്നുണ്ട്, കീപ്പർ പോസ്റ്റിൽ നിൽക്കുന്നുണ്ട്. ആ കീപ്പർ ജസ്റ്റ് അവിടെ നിന്ന് ഭയങ്കരമായിട്ട് ഫസ്റ്റ് പോസ്റ്റിലേക്ക് കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ബോൾ കയറാനുള്ള ചാൻസ് കുറവാണ്. അതിന് ഞാൻ അവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് തിരിഞ്ഞത്. നിങ്ങൾക്കൊന്നും കൂടിയും വീഡിയോ ബാക്ക് അടിച്ച് നോക്കി കാണാം. ഇപ്പം ഞാൻ ഇത് അത് തന്നെയാണ് രണ്ടാമതും ചെയ്യണത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു ഓപ്പണൻ്റ് ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ ഞാൻ ഗോളടിക്കാനുള്ള സാധ്യതകളാണ് പറയുന്നത്. ഇനി ഇവിടെ നിന്നൊക്കെ കോർണർ കിട്ടി കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ കയ്യിൽ കോർണർ അടിക്കാനുള്ള നല്ല പ്ലെയേഴ്സ് ഇല്ല. നെയ്മറൊക്കെ ആണെങ്കിൽ ഇങ്ങനെ സൈഡിൽ എന്തായാലും കയറേണ്ടതാണ്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പാസ് ഇട്ട് കൊടുത്തടിക്കാം. പക്ഷെ അവനത് മനസ്സിലായി. നമുക്കെന്തായാലും നോക്കിയേക്കാം. അതവന് മനസ്സിലായി. നമുക്ക് വെറുതെ അടിച്ചാൽ മതിയായിരുന്നു, ചിലപ്പോൾ കയറിയാനെ.
ഓ ആ നമ്മുടെ ഈ ബോക്സിലെ ഈ വെള്ള വര കണ്ടോ, റൗണ്ട്, ആ അവിടുത്തെ സർക്കിളിൻ്റെ അവിടെ നിന്ന് നമ്മ ബോൾ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ ഷൂട്ട് ചെയ്തോ. അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ പോയി, ചിലർക്കൊരു സ്വഭാവമുണ്ട് പോസ്റ്റിൻ്റെ അവിടേക്ക് കൊണ്ടുപോയിട്ട് മാത്രമേ അടിക്കുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ആ ബോക്സിൻ്റെ അവിടെ നിന്ന് ഏകദേശം അടുത്ത കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ അടിച്ചോ, അത് മിക്കതും കയറും ഗോള്. പിന്നെ ഇപ്പോൾ ഇവനടിച്ച ആ ആംഗിൾ കണ്ടോ, അത് നല്ല ആംഗിളാണ്. അവിടെ നിന്ന് അടിച്ച് കയറ്റാന്ന് വെച്ചാൽ കയറേണ്ട ആംഗിൾ തന്നെയാണത്. പക്ഷെ അവൻ്റെ അടിയും പിന്നെ ആ പ്ലെയറിൻ്റെ ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് കയറാണ്ട് പോയത്. നമുക്ക് നല്ല രീതിയിൽ പ്ലെയറിനെ കൺട്രോൾ ചെയ്ത് അടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അടിച്ചാലും കയറ്റാൻ പറ്റും. പിന്നെ ഞാനിപ്പോൾ കൊണ്ടുപോയി പോകണ്ട, നമ്മൾ പരമാവധി പ്ലെയറിൻ്റെ ബാക്കിൽ കൂടെ കൊണ്ടുപോകാൻ നോക്കാം. അത് ഭാഗ്യം, അതായത് ഞാൻ അവൻ്റെ ഭാഗ്യം കൊണ്ടാണ്, അല്ലെങ്കിൽ അതെന്തായാലും കയറേണ്ടതാണ്. അവൻ്റെ ബോഡി ടച്ച് ചെയ്ത് അവിടെ എന്താ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഒരു സൈഡിലേക്ക് തിരിഞ്ഞിട്ട് നിങ്ങൾ വേറെ ഒന്നും മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ ആ പ്ലെയറിനെ മാത്രം നോക്കിയാൽ മതി. നമ്മുടെ അടുത്തേക്ക് വേറെ ആരെങ്കിലും വരുന്നുണ്ടോ അത് മാത്രം. ജസ്റ്റ് ഒരു സൈഡിലേക്ക് തിരിയുക, അപ്പം തന്നെ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാണ്ട് പതുക്കെ തന്നെ നിങ്ങൾ പതുക്കെ ആയാലും ചെയ്താൽ മതി. തിരിച്ച് വേറെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിഞ്ഞാൽ മതി. ഇവിടെ പോയിട്ട് കണ്ടോ, ഓഫ്, ജസ്റ്റ് അങ്ങോട്ട് പോവുക. നിങ്ങൾ അതുകൂടെ നിങ്ങൾ റൈറ്റ് സൈഡിൽ പ്രസ് ചെയ്യരുത്. അപ്പോൾ ആ ടൈമിൽ ജസ്റ്റ് ജോയ്സ്റ്റിക്ക് മാത്രം. അല്ല റൈറ്റ് സൈഡിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലെയറിന് ഭയങ്കര ഫാസ്റ്റായിരിക്കും. അവർ ഓൾറെഡി ആ പ്രഷറിൽ റൈറ്റ് സൈഡിൽ പ്രസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ജോയ്സ്റ്റിക്ക് മാത്രം വയ്ക്കുമ്പോൾ അവരുടെ പ്ലെയർ നമ്മുടെ പെട്ടെന്ന് മിസ്സായി പോകാൻ ചാൻസ് ഉണ്ട് അവരുടെ കയ്യിൽ നിന്ന്. അതിനെന്തോ ഒരു ഗ്ലിച്ച് പോലെ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം.
There will be one minute added time.
ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരടിയും കൊടുക്കുക, അതും ചിലപ്പോൾ കയറാം. അത് റോഡ്രി പിന്നെ അങ്ങനത്തെ ലോങ് റേഞ്ച് പ്ലേസ് ഷൂട്ടിങ്ങുള്ള പ്ലേയേഴ്സിനെ വെച്ച് അടിക്കുക പരമാവധി. പിന്നെ ഈ കോർണർ അടിക്കുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾ സിക്സ് യാർഡ് ബോക്സ് ഇടുക. എന്നിട്ട് നിങ്ങൾ ഈ കീപ്പർ നിൽക്കണ ഒരു ബോക്സില്ലേ, ആ ബോക്സിൻ്റെ ലൈൻ കണ്ട ഈ വെള്ള വര, നമ്മുടെ അവരുടെ ഡിഫൻസ് നിൽക്കണ മെയിൻ വര, അവിടേക്ക് വേണം ബോൾ കൊടുക്കാനായിട്ട്. ഓ, ഇത് ഹൈറ്റ് കൂടിയില്ല ഇടയ്ക്ക്, സോറി, അതെൻ്റെ മിസ്റ്റേക്കാണ്. അവിടേക്ക് വേണ്ടി കറക്റ്റ് നിങ്ങൾ വരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കതും ഗോളാവാനായിട്ട് ചാൻസ് ഭയങ്കര കൂടുതലാണ്.
Just a quick request today for everybody to please kindly remove any cars parked on the road outside the stadium.
പിന്നെ പരമാവധി നിങ്ങൾ സ്കില്ലിട്ട് ഗോളടിക്കുമ്പോൾ നമ്മുടെ അടുത്ത് നിൽക്കണ പ്ലെയറിൻ്റെ ഡിസ്റ്റൻസ് നോക്കണം. നമ്മൾ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുകയാണെങ്കിൽ സ്കില്ലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ടായി പോകും. നമുക്ക് കട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ ആ പ്ലെയർ നമ്മളെ മാർക്ക് ചെയ്യണ രീതി, അതായത് നമ്മളെക്കാട്ടും കുറച്ച് അകലെയാണ് അവൻ നിൽക്കണേ. ആ ടൈമിൽ നമ്മൾ സ്കില്ലിട്ട് കഴിഞ്ഞാൽ ബോള് ഒരു നയൻറ്റി പെർസെൻറ്റേജ് അവൻ തന്നെ വിൻ ചെയ്യുള്ളൂ. അപ്പോൾ ബോക്സിൻ്റെ അവിടെയൊക്കെ വെച്ച് നിങ്ങൾ സ്കില്ലിടുമ്പോൾ പ്ലെയർ തൊട്ടടുത്താണ്, നമുക്കത് കടക്കാൻ പറ്റും. അങ്ങനെ ഒരു ഉറപ്പ് വരുത്തിയിട്ട് മാത്രം നിങ്ങൾ സ്കില്ലിടാം. അല്ലാത്ത ഇതാണെങ്കിൽ നിങ്ങൾ സ്കില്ലിടാൻ നിൽക്കരുത്. ജസ്റ്റ് ഒന്ന് തിരിച്ചടിച്ചാൽ മതി. അതായത് പ്ലെയറിനെ കൺട്രോൾ ചെയ്ത് ജോയിസ്റ്റിക്ക് വെച്ച് തിരിക്കുക, അടിക്കുക.
Substitution on the field, number seven, Joshua Kimmich.
പിന്നെ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ Pass ഇടുമ്പോൾ പാസും ത്രൂവും ഭയങ്കര difference ഉണ്ട് ഗൈസ്.
Coming on to replace him is number twenty-seven.
അതായത് ത്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോൾ ഓടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കണ പ്ലെയറിന് കൊടുക്കുന്നതാണ്. ഇതൊക്കെ ത്രൂ ആണ്. റണ്ണിങ്ങിൽ അവരെടുത്തോളൂ ആ ബോൾ. കണ്ടോ, അതൊക്കെ ത്രൂ ബോൾസാണ്. ഇതും ത്രൂ. ഓ കണ്ടോ, ഇപ്പം അവനവിടെ സ്കില്ലിട്ടപ്പോൾ ഞാനത് എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് നിന്നതുകൊണ്ട് മാത്രമാണ്.
The attendance for this match was seventy-one thousand five hundred fifty.
എനിക്ക് ഗോൾ അടിക്കുന്നത് കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ പരമാവധി കണ്ട അത് കറക്റ്റ് കട്ട് ചെയ്ത് പോകേണ്ടതാണ്, പക്ഷെ അത് കയറിയില്ല. നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് ഉള്ളിലേക്കൊന്ന് തിരിച്ച് റൺ ചെയ്താൽ മതി. കാരണം അവരുടെ പ്ലേയേഴ്സൊക്കെ അത് നമുക്ക് കിട്ടാനുള്ളൊരു വഴിയുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഗോൾ കിട്ടിയിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ അവസാനം നമുക്ക് കിട്ടി. കുഴപ്പമില്ല, പോട്ടെ. നമുക്കിനി ഗോൾ അടിക്കാൻ നോക്കാം പരമാവധി പറഞ്ഞു. അത് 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 ഈ ഈ ക്വാളിറ്റി ഇല്ലാത്ത പ്ലെയറായി കാരണം അല്ലെങ്കിൽ ആ തിരി ഞാൻ ആ ബോൾ റിസീവ് ചെയ്ത് തിരിഞ്ഞില്ലേ, ആ തിരിയിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾ ചെയ്തിട്ടാൽ മതി, ഗോള് ഉറപ്പാണത്.
പിന്നെ സ്റ്റണ്ണിങ് അടിക്കില്ലേ, സ്റ്റണ്ണിങ് നിങ്ങൾ പരമാവധി ബോക്സിൻ്റെ അവിടെ നിന്ന് അടിക്കുമ്പോൾ കുറച്ചോ. നിങ്ങൾക്ക് അത്ര ഉറപ്പുണ്ട് തൊട്ടടുത്ത് വേറെ പ്ലെയേഴ്സൊന്നും ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ സ്റ്റണ്ണിങ് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റണ്ണിങ് കൊടുക്കരുത്. കാരണം അങ്ങനെ സ്റ്റണ്ണിങ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഷൂട്ടിങ് അത്രയും ഡിലേ ആവുകയാണ് ചെയ്യണത്. അത്യാവശ്യം സി എഫ് ഒക്കെ ഇടുമ്പോൾ അത്യാവശ്യം ഷൂട്ടിങ്ങുള്ള പ്ലെയേഴ്സിന് ഇടാം, അവിടെ സ്റ്റണ്ണിങ് ഇല്ലാണ്ട് തന്നെ അടിക്കുക. അതാകുമ്പോൾ നമുക്ക് അത്യാവശ്യം ക്വിക്കായിട്ട് അടിക്കാൻ പറ്റും. മറ്റേന്ന് പറഞ്ഞാൽ അത്രയും ടൈം പോകുമ്പോൾ ബോൾ അവർ വന്ന് എടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അവൻ കാണിക്കണ്ടോ, ഇതെനിക്ക് അവനവിടെ നിന്ന് തിരിയുമെന്ന് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് ഇതും എനിക്ക് തിരിയുന്നറിയാം. ഭാഗ്യം ആ മെസ്സിയുടെ ഷൂട്ടിങ് അവൻ തിരിഞ്ഞടിക്കാൻ കേൾ ചെയ്തിടാൻ പോവാന്നറിയാം. ഞാൻ അവിടെ വന്ന് ബ്ലോക്ക് ചെയ്തു. അവൻ റൂമീനെ മാർക്ക് ചെയ്തിട്ടുണ്ട്.
Two added minutes has been indicated.
അപ്പം അങ്ങനെ കളി ഡ്രോ മാച്ച് ആവാനാണ് പോകുന്നതെന്ന് തോന്നുന്നു. ചേട്ടാ, അപ്പോൾ പരമാവധി ആ ബോക്സിൻ്റെ അവിടെ നിന്ന് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ അടിക്കുക, അല്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ പാസിട്ട് നിൽക്കാൻ നോക്കരുത്. ആ ബോക്സിൻ്റെ അവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അടിച്ചു. പിന്നെ രണ്ട് ആ ബോക്സിൻ്റെ ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ നിന്ന് കിട്ടുമ്പോൾ അടിക്കുക. സെൻറ്ററിൽ നിന്നാണെങ്കിൽ പരമാവധി അടിച്ചോ നിങ്ങൾ ഫ്രണ്ടിൽ.
And now I'd just like to read out our fan club members who are celebrating their birthdays today.
പക്ഷേ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചിടാൻ നോക്കുക, അതായത് കേളായിട്ട് ഇടാൻ നോക്കുക. അപ്പോഴൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ഗോൾ സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളുടെ റൈറ്റ് സൈഡിൽ കൂടെ ഒരു പ്ലെയർ ഓടി വരുന്നുണ്ട്, നിങ്ങൾ നേരെ ഓടണം. ആ ടൈമിൽ നിങ്ങൾ ഒരിക്കലും കീപ്പർ നമ്മളെ ഫ്രണ്ടിലുണ്ടെങ്കിൽ അപ്പോൾ എങ്ങനെയത് പറഞ്ഞ് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറെ വീഡിയോസ് ഒന്നുകൂടി ചെയ്യുന്നതാണ്. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ ഗൈസ്, മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay guys, bye.